സൗദിയിലേക്ക് സന്ദർശക വിസയിൽ പ്രവാസി കുടുംബങ്ങൾ വരുന്ന സമയത്ത് അവർ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഘട്ടമാണ് ആശുപത്രി അഡ്മിഷൻ. എന്നുവെച്ചാൽ ഏതെങ്കിലും കാരണത്താൽ അത്യാഹിതത്തിൽപ്പെട്ടോ മറ്റോ ആശുപത്രിയിലേക്ക് പോകേണ്ട സാഹചര്യം. ഇത്തരം ഘട്ടങ്ങളിൽ പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. സന്ദർശക വിസയിൽ എത്തിയാൽ പോലും സൗദിയിൽ പ്രവാസികൾക്ക് ചികിത്സ ലഭിക്കും. അതിൻ്റെ വഴികളാണ് പറയുന്നത്. വിസിറ്റ് വിസയിൽ സൗദിയിലെത്തുന്ന പ്രവാസികൾ പെട്ടുപോകുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ആശുപത്രി അഡ്മിഷനാണത്. ഉംറ വിസയിലും ഇഖാമയിലുമുള്ളവർക്ക് ചികിത്സ വേഗത്തിൽ ലഭിക്കും. പക്ഷെ കുടുംബവുമായൊക്കെ സൗദിയിലെത്തുന്നവർ പെട്ടെന്ന് ഒരു ആശുപത്രി കേസ് വന്നാൽ സന്ദർശക വിസയിലാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പതറും. വൻതുക ആശുപത്രി ബിൽ വന്ന് നിശ്ചലമായി പോകുന്നവരുമുണ്ട്. അതിനാൽ സൗദിയിലേക്ക് സന്ദർശക വിസയിൽ ആളുകളെയും ബന്ധുക്കളെയും കുടുംബത്തെയും കൊണ്ടുവരുന്നവർ അറിഞ്ഞിരിക്കേണ്ട ആനുകൂല്യത്തെയും അവകാശത്തെയും കുറിച്ചാണ് ഇനി പറയുന്നത്. ഒരു കാര്യം ആദ്യമേ അറിയുക, സൗദിയിലേക്ക് ഇൻഷുറൻസ് ഇല്ലാതെ വരാനാകില്ല. എന്ന് വെച്ചാൽ വരുന്ന ഓരോരുത്തർക്കും അവരുടെ പേരിൽ ഇൻഷുറൻസ് ഉണ്ടായിരിക്കുമെന്ന് ചുരുക്കം. പക്ഷെ ഗുരുതര അസുഖമുള്ളവർ അക്കാര്യം വിസ സ്റ്റാമ്പ് ചെയ്യാൻ വി എഫ് എസിൽ പോകുമ്പോൾ തന്നെ ഡിക്ലെയർ ചെയ്യണം. ഉദാഹരണത്തിന് ഹൃദയാഘാതമുണ്ടായവർ, കിഡ്നി അസുഖമുള്ളവർ, മറ്റു ഗുരുതര പ്രയാസമുള്ളവർ അത് രേഖപ്പെടുത്തിയിരിക്കണം. ഇൻഷുറൻസ് തുകയിൽ നേരിയ മാറ്റമേ ഇതുണ്ടാക്കൂ. പക്ഷെ സൗദിയിൽ ഏതെങ്കിലും ചികിത്സ വേണ്ടി വന്നാൽ കാര്യങ്ങൾ എളുപ്പമാക്കും.
ഞാൻ ഇപ്പോൾ ഡീൽ ചെയ്ത ഒരു കേസിൽ വന്ന ഒരു പ്രശ്നമാണ്. ഒരു പേഷ്യൻറ്റിന് യു പിയിൽ നിന്ന് വന്ന ഒരു പേഷ്യൻറ്റിന് കിഡ്നി ഫെയിലിയർ അസുഖം ഉണ്ടായിരുന്നു. അവർ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പേഷ്യൻ്റായിരുന്നു. അവരത് ഡിക്ലെയർ ചെയ്തില്ല. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം അവർക്ക് ന്യൂമോണിയ വന്നിട്ടാണ് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. അപ്പോൾ അത് ഡിക്ലെയർ ചെയ്തില്ല എന്നതുകൊണ്ട്, ഡയാലിസിസ് ചെയ്യുന്നു എന്നത് ഡിക്ലെയർ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഈ ന്യൂമോണിയ ആയിട്ട് കൂടി അത് തള്ളി പോയിരുന്നു. അതിനുശേഷമാണ് നമ്മൾ അത് കേസുമായി മുന്നോട്ട് പോയിട്ട് അത് അപ്രൂവൽ കിട്ടിയത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കേസ് ആ ആ പേഷ്യൻ്റ് ഇവിടെ വന്നിട്ട് ഡയാലിസിസിന് വേണ്ടിയിട്ട് പോകേണ്ടി വന്നാൽ, അല്ലെങ്കിൽ കിഡ്നിയുമായി ബന്ധപ്പെട്ട ഒരു എമർജൻസിയിൽ പോവുകയായിരുന്നുവെങ്കിൽ ആ കവറേജ് അത് അവർക്ക് കിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ വിസ ഇഷ്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്ന സന്ദർഭത്തിന് മുമ്പ് ഇൻഷുറൻസ് എടുക്കുമ്പോൾ തന്നെ ഫില്ല് ചെയ്യുന്ന ഫോമിൽ നമ്മൾക്കുള്ള പ്രധാനപ്പെട്ട അസുഖങ്ങൾ ഡിക്ലെയർ ചെയ്തുകൊണ്ട് തന്നെ വരുന്നതായിരിക്കും നമ്മുടെ സേഫ്റ്റിക്ക് നല്ലത്, നമ്മളുടെ ഇൻഷുറൻസ്, നമ്മളെടുക്കുന്ന ഇൻഷുറൻസ് നമുക്ക് ഉപകാരപ്പെടാൻ നല്ലത് എന്നതാണ് ഒന്നാമതായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓർമ്മിപ്പിക്കാനുള്ളത്.
അതായത് ഏത് ഗുരുതര സാഹചര്യത്തിലും നമുക്ക് അസുഖത്തിന് ചികിത്സ ലഭിക്കും. ഒരു ലക്ഷം റിയാൽ വരെ എന്തായാലും ചികിത്സ ഉറപ്പാണ്. ചില സാഹചര്യങ്ങളിൽ അതിൽ ഏറെയും.
നോർമലി ഓരോ ഇൻഷുറൻസിലും വിസിറ്റിംഗ് വിസയിൽ വരുന്ന ഇൻഷുറൻസിൽ ഒരു ലക്ഷം റിയാൽ വരെ ഓരോ സന്ദർശകൻ്റെയും ചികിത്സാ ചെലവുകൾ വിസിറ്റിംഗ് വിസയിൽ കവേർഡാണ്. അപ്പോൾ ഒരു ലക്ഷം റിയാൽ വരെ നോർമലി നമ്മൾ ഹോസ് ഏത് ഹോസ്പിറ്റലിൽ പോയാലും, അത് ചെറിയ ഹോസ്പിറ്റലാണ് വലിയ ഹോസ്പിറ്റലാണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും ഇത് കവേർഡാണ്.
ആശുപത്രിയിൽ എത്തുമ്പോൾ തന്നെ സന്ദർശക വിസ ഇൻഷുറൻസ് ആണെന്ന് അവരെ അറിയിക്കണം. ചില സാഹചര്യങ്ങളിൽ സ്വകാര്യ ആശുപത്രികൾ ഇൻഷുറൻസ് വഴി ചികിത്സ ലഭിക്കില്ലെന്ന് പറഞ്ഞേക്കാം. പക്ഷേ പതറരുത്. വാഹനാപകടം, ഹൃദയാഘാതം, ശ്വാസതടസ്സം എന്നിങ്ങനെ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ ജീവൻ നഷ്ടമാകാനിടയുള്ള ഏത് സാഹചര്യത്തിലും ചികിത്സ ഉറപ്പാണ്. ലഭിച്ചില്ലെങ്കിൽ പരാതി നൽകി വാങ്ങാൻ വകുപ്പുണ്ട്.
ഇൻഷുറൻസിൽ കവേർഡാകുക എമർജൻസി സിറ്റുവേഷനിലാണ്. ചെറിയ പനി അതുപോലെയുള്ള പ്രഗ്നൻസി ഇതിൽ ഇതൊന്നും കവേർഡാകുകയില്ല. അതേസമയം ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ ശ്വാസമുട്ടലോ ന്യൂമോണിയയോ ആക്സിഡൻറ്റുകളോ ഇങ്ങനെ എമർജൻസി കേസ് എന്ന് പറയാവുന്ന എല്ലാ രീതിയിലുമുള്ള എമർജൻസി സിറ്റുവേഷനുകളെ അഭിമുഖീകരിക്കുന്ന എല്ലാ കേസുകളും എല്ലാ ചികിത്സകളും ഈ ഇൻഷുറൻസിൽ കവേർഡാണ്. ഒരു ലക്ഷം റിയാൽ വരെ ആണ് കവറേജ് എങ്കിലും അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് പറയാനുള്ളത് നമ്മളുടെ പത്തോളം കേസുകൾ ഞാൻ തന്നെ നേരിട്ട് ഇടപെട്ടിട്ടുള്ള കേസുകളുണ്ട്. ഈ പത്ത് കേസുകളിൽ പല കേസുകളിലും ഒരു ലക്ഷം റിയാലിന് മുകളിൽ ചികിത്സാ ചിലവ് വന്നിട്ടുണ്ട്. പക്ഷേ ആ ഈ സി സി എച്ച് ഐ മുഖേന നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പൈസ മുഴുവനും ആ ഇൻഷുറൻസ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കവേർഡായി പോയിട്ടുണ്ട്.
പ്രവാസികൾ ഇനി പറയുന്നത് ശ്രദ്ധിക്കുക. അടിയന്തര ഘട്ടത്തിൽ, അതായത് ജീവൻ വരെ പോയേക്കാമെന്ന അവസ്ഥയുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ ഒന്നുകിൽ ആംബുലൻസ് വിളിക്കുക. ഇതിനായി ഒൻപത് ഒൻപത് ഏഴ് എന്ന നമ്പർ ഉപയോഗപ്പെടുത്താം. അല്ലെങ്കിൽ സൗദി റെഡ് ക്രസന്റ് അതോറിറ്റിയുടെ ആപ്പ് ഉപയോഗിച്ചും രജിസ്റ്റർ ചെയ്യാം. ഇനി ഇതിനൊന്നും സാധിച്ചില്ലെങ്കിൽ സമീപത്ത് ലഭ്യമായ ഏറ്റവും മികച്ച സർക്കാർ അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് രോഗിയെ എത്തിക്കുക. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്.
എമർജൻസി കേസുകളിൽ ഒന്നാമതായി പറയാനുള്ളത് നമ്മൾ പരമാവധി വലിയ ഹോസ്പിറ്റലുകളിലേക്ക് അപ്രോച്ച് ചെയ്യുക. സമയം കളയാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ ഹോസ്പിറ്റലുകളിലേക്ക് പോവുക. ഇവിടെ അതോടൊപ്പം ചേർത്ത് പറയേണ്ട സംഗതി, ഇവിടെയുള്ള വലിയ ഹോസ്പിറ്റലുകളിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ എമർജൻസി സിറ്റുവേഷനുകളിൽ എത്തിക്കഴിഞ്ഞാൽ ആ എമർജൻസി സിറ്റുവേഷൻ കഴിയുന്നത് വരെ, എമർജൻസി സിറ്റുവേഷൻ കഴിഞ്ഞ് ആ രോഗിയെ നാട്ടിലേക്ക് അയക്കുവാനോ അല്ലെങ്കിൽ റൂമിലേക്ക് തിരിച്ചയക്കുവാനോ കഴിയുന്നത് വരെ പരമാവധി, ഇനി ഇൻഷുറൻസ് ഇല്ലെങ്കിൽ പോലും പരമാവധി ചികിത്സ കവർ ചെയ്യുന്ന ഒരു രീതിയാണ് ഇസ്ലാമിക ധാർമ്മികതയുടെ തലത്തിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ ഹോസ്പിറ്റലുകൾ പുലർത്തുന്ന ഒരു മര്യാദ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി അങ്ങനെയുള്ള സീരിയസ് കേസുകളാണെങ്കിൽ അത്തരം വലിയ ഹോസ്പിറ്റലുകളിലേക്ക് തന്നെ നമ്മുടെ രോഗിയെ എത്തിക്കു കൊണ്ടെത്തിക്കുവാൻ നമ്മൾ പരമാവധി പരിശ്രമിക്കേണ്ടതുണ്ട്. അതാണ് ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമത്, ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ ഏത് ഹോസ്പിറ്റലിൽ എത്തിയാലും പരമാവധി ആ ഹോസ്പിറ്റലുകൾ അവരുടേതായ രീതി വെച്ചുകൊണ്ട് ഇൻഷു വിസിറ്റിങ്ങിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അപ്പോൾ ഇൻഷുറൻസ് കവേർഡ് അല്ല എന്ന് പറയുകയും റിജക്റ്റ് ചെയ്യുകയുമാണ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ നമ്മൾ എല്ലാം അറിയുന്ന രീതിയിൽ തന്നെ നമ്മൾ പ്രതികരിക്കുകയും വിസിറ്റിംഗ് വിസയിൽ ഒരു ലക്ഷം റിയാൽ വരെ എൻ്റെ പേഷ്യൻറ്റിന് അല്ലെങ്കിൽ എൻ്റെ ബന്ധുവിൻ്റെ ചികിത്സ സൗദി നിയമം അനുസരിച്ച് കൊണ്ട് കവേർഡാണ്, ഇത് നിങ്ങൾ ഈ കേസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ബാധ്യസ്ഥരാണ് എന്ന് നല്ല രീതിയിൽ പറയുകയും അവർ അത് ഏറ്റെടുക്കുന്നില്ല എങ്കിൽ ഉടനെ തന്നെ അവരോട് പറയുക, നമ്മൾ സി സി എച്ച് ഐ എന്ന് പറയുന്ന അപ്പലേറ്റ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി ഫയൽ ചെയ്യേണ്ടി വരും, അതിന് ഞങ്ങളെ നിർബന്ധിക്കരുത് എന്ന് പറയുകയും അങ്ങനെ എന്നിട്ടും അവർ ആ കേസ് അറ്റൻഡ് ചെയ്യുന്നില്ല എങ്കിൽ ആ രോഗിയുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മോട് ക്യാഷ് കെട്ടിവെക്കാൻ പറയുകയാണെങ്കിൽ കെട്ടിവെക്കേണ്ട ഒരവസ്ഥയാണെങ്കിൽ ക്യാഷ് കെട്ടിവെച്ചുകൊണ്ട് ചികിത്സയുമായി ഒരു വഴി മുന്നോട്ട് പോവുകയും ഒപ്പം തന്നെ അതോടൊപ്പം തന്നെ നമ്മൾ സി സി എച്ച് ഐയുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വെബ്സൈറ്റിൽ ഓൺലൈനിൽ കയറിക്കൊണ്ട് സി സി എച്ച് ഐയുടെ വെബ്സൈറ്റിൽ നഫാദ് വഴി സൈൻ ഇൻ ചെയ്തുകൊണ്ട് അതിൽ കംപ്ലൈൻറ്റ് എന്ന ഓപ്ഷനിൽ സർവീസ് പ്രൊവൈഡർക്കെതിരെ ഹോസ്പിറ്റലാകുമ്പോൾ സർവീസ് പ്രൊവൈഡർ എന്നതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതല്ല എങ്കിൽ insurance company reject hospital insurance കമ്പനിക്ക് റിക്വസ്റ്റ് അയച്ചിട്ട് ഇൻഷുറൻസ് കമ്പനി റിജക്റ്റ് ചെയ്തതാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനിക്കെതിരെ എന്നുള്ള ഓപ്ഷൻ എടുത്തുകൊണ്ട് ഇൻഷുറൻസ് കമ്പനിയുടെ പേര് കൊടുത്തിട്ട് നമ്മൾ മാറ്റർ ഡ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം അതോടൊപ്പം തന്നെ നമ്മുടേതായ വിസിറ്റിംഗ് വിസയുടെ കോപ്പി, സ്പോൺസറുടെ ഇക്കാമയുടെ കോപ്പി, ഇൻഷുറൻസ് ഇൻഷുറൻസിൻ്റെ കോപ്പി, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് അവർ എന്തെങ്കിലും റിപ്പോർട്ട് തന്നിട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ടുകളുടെ കോപ്പി, അതുമായി ബന്ധപ്പെട്ട എല്ലാ അറ്റാച്ച്മെൻറ്റുകളും അറ്റാച്ച് ചെയ്തുകൊണ്ട് നമ്മൾ സി സി എച്ച് ഐക്ക് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുക. Within twenty four or forty eight hours അവർ ഇത് അപ്രൂവ് ചെയ്യുകയും ബന്ധപ്പെട്ട ഇൻഷുറൻസ് കമ്പനിക്കാണെങ്കിലും ഹോസ്പിറ്റലിനാണെങ്കിലും കമ്പൽസറി ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂവേഷനുള്ള ഇൻസ്ട്രക്ഷൻ അവർ കൊടുക്കുകയും ചെയ്യും.
പരാതി നൽകാൻ ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് I care dot I A dot G O V dot S A എന്ന വെബ്സൈറ്റാണ്. ഇതുപോലെ വെബ്സൈറ്റിലോ ഫോണിലോ ആപ്പ് തുറക്കാം. തുടർന്ന് നഫാത്തി എന്ന സൗദിയിലെ സുരക്ഷാ ആപ്പ് വഴി ലഭിക്കുന്ന കോഡ് ഉപയോഗിച്ച് ആപ്പിൽ കയറാം. തുടർന്ന് വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തണം. സംശയമുള്ളവർക്ക് ഇദ്ദേഹം സഹായം നൽകും. ആശുപത്രിയിൽ എത്തുമ്പോഴും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
റെഡ് ക്രസൻറ്റ് ഇവിടെ കൊണ്ടുവന്ന് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ റെഡ് ക്രസൻറ്റ് ഒരു ഹാൻഡ് ഓവർ റിപ്പോർട്ട് ഹോസ്പിറ്റലിന് കൊടുക്കും. ആ റിപ്പോർട്ടും ഹോസ്പിറ്റലിൽ ഉണ്ടാകും, എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടാകും. നമ്മളത് ചോദിച്ചാൽ ആ റിപ്പോർട്ട് നമുക്ക് കിട്ടും. എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ എത്തിയത് എന്നുള്ള റിപ്പോർട്ട് അവിടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കും. ആ റിപ്പോർട്ട് വാങ്ങി പരിശോധിച്ചപ്പോൾ അതിൽ ശ്വാസമുട്ടായിട്ട് പ്രയാസപ്പെട്ടിട്ടാണ് എത്തിച്ചത്, ഇത് എമർജൻസി സിറ്റുവേഷനിലാണ് എത്തിച്ചത് എന്ന റെഡ് ക്രസൻറ്റിൻ്റെ റിപ്പോർട്ടും പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ റിപ്പോർട്ടും നമുക്ക് കിട്ടി. ആ രണ്ട് റിപ്പോർട്ട് വെച്ചുകൊണ്ട് കംപ്ലൈൻറ്റ് ഡ്രാഫ്റ്റ് ചെയ്തു. ആ കംപ്ലൈൻറ്റിൽ നമ്മൾ ഊന്നി പറഞ്ഞ സംഗതി ഡയാലിസിസ് എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റിനല്ല ഈ രോഗി ഹോസ്പിറ്റലിൽ എത്തിയത്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതും ചികിത്സ തേടിയതും, മറിച്ച് ന്യൂമോണിയ എന്ന എന്താണ് എമർജൻസി സിറ്റുവേഷനിലാണ് ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത് എന്നുള്ളത് കൊണ്ട് ഈ എമർജൻസി സിറ്റുവേഷൻ കവർ ചെയ്യാവുന്ന ഇൻഷുറൻസ് അവർക്ക് സൗദി ലോ അനുസരിച്ചുണ്ട്. അപ്പോൾ അതനുസരിച്ച് കൊണ്ട് ഈ രോഗിയെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടതുണ്ട്, അതിൻ്റെ ചികിത്സ മുഴുവൻ വഹിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലൈൻറ്റ് സി സി എച്ച് ഐയിൽ അദ്ദേഹത്തെ കൊണ്ട് ഫയൽ ചെയ്യിപ്പിക്കുകയും അത് C C H I approve ചെയ്യുകയും ചെയ്തു. സമാന്തരമായി നമ്മൾ വലിയ എമൗണ്ട് ആയതുകൊണ്ട് നമ്മൾ സമാന്തരമായി ചെയ്ത മറ്റൊരു റിക്വസ്റ്റ് കൂടി നമ്മൾ കൊടുത്തിരുന്നു. ആ ഹോസ്പിറ്റലിൻ്റെ ചാരിറ്റി ഫണ്ടിൽ നിന്ന് ഒരു സംഖ്യ അനുവദിച്ചുകൊണ്ട് ഇവരെ ഇവർക്ക് അത് വഹിക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് ചാരിറ്റി ഫണ്ടിൽ നിന്ന് ഒരു സംഖ്യ അനുവദിച്ചുകൊണ്ട് ഇവരെ റിലീസ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റിക്വസ്റ്റ് കൂടി കൊടുത്തു. ഏതായാലും രണ്ടിൽ ഏത് പരിഗണിച്ചിട്ടാണെങ്കിലും അവർ പിന്നീട് യാതൊന്നും ഒരു റിയാല് പോലും ഈ പതിനഞ്ച് ലക്ഷം റിയാലോളം വന്ന ട്രീറ്റ്മെൻറ്റ് എക്സ്പെൻസിൽ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല എന്നതുകൂടി നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പങ്കുവെക്കുകയാണ്.
അതായത് ഓരോ ആശുപത്രിയിലും സന്നദ്ധ സേവനത്തിനും ചികിത്സാ സഹായം നൽകാനും എൻ ജി ഒകൾ ഉണ്ടാകും. ഇത് സൗദിയിലെ മറ്റൊരു പ്രത്യേകതയാണ്. സന്നദ്ധ സംഘടനകളുടെയോ സാമൂഹ്യ പ്രവർത്തകരുടെയോ സഹായത്തോടെ അതും ഉപയോഗപ്പെടുത്താം, പ്രത്യേകിച്ചും വൻതുക ബില്ലുകൾ വരുന്ന സാഹചര്യത്തിൽ. സൗദിയിലെ പ്രവാസി വെൽഫെയർ ഭാരവാഹി കൂടിയാണ് ഷാനവാസ്. സൗദിയിലെ കൂടുതൽ സന്നദ്ധ സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും ഇത് മനസ്സിലാക്കുകയും ഉപയോഗിക്കുകയും ചെയ്താൽ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാം.